Nanma Communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, T K S Puram, N H Bypass, Kodungallur.
കൊടുങ്ങല്ലൂരിലെ വി പി തുരുത്തിൽ വാട്ടർ അതോറിറ്റിയുടെ മെയിൻ ലൈനിൽ നിന്നും ശുദ്ധജലം ഊറ്റിയെടുത്ത സംഭവത്തിൽ വാട്ടർ അതോറിറ്റി പിഴ ചുമത്തി. സ്ഥലമുടമ തേമാലിപ്പറമ്പിൽ സിനിൽ ഷാദിന് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയാണ് ചുമത്തിയത്. അനധികൃതമായി വെള്ളം ചോർത്തിയെടുത്ത് പുഴമണൽ കഴുകാൻ ഉപയോഗിക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റി അധികൃതർ കണ്ടെത്തിയത്. എൺപതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ഭൂഗർഭ ടാങ്ക് നിർമ്മിച്ചാണ് ഇവിടെ കുടിവെള്ളം സംഭരിച്ചിരുന്നത്. പ്രദേശത്തെ വീടുകളിൽ ഉപ്പ് കലർന്ന വെള്ളമാണ് ലഭിക്കുന്നതെന്ന പരാതിയെ തുടർന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ജലമോഷണം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി അധികൃതർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.